അയ്യോ, രാഹുൽ ഈശ്വർ ഇതാ വരുന്ന വരക്കം കണ്ടാ 10-11 കിലോ കുറഞ്ഞടാ ചെറുക്ക. അവിടെ കിടന്നപ്പോൾ താടി മീശയൊക്കെ വന്ന് ഒരു കോലായി. എന്തായാലും കഷ്ടം. 11 ദിവസമാണ് കിടന്നത്. ജാമ്യത്തോടെയാണ് ജാമ്യം കിട്ടി ഇറങ്ങി. പോയത് എന്തിനാണെന്ന് അറിയില്ല. പക്ഷെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദിലീപേട്ടനെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇവൻ പോയ കാര്യം എന്താണെന്ന് ആരെങ്കിലും ഒന്ന് ചോദിക്കട്ടെ, ആർക്ക് വേണ്ടിയിട്ട് പോയെന്ന്. മറ്റവൻ പുറത്തിറങ്ങി ഇങ്ങനെ ആക്റ്റീവൊക്കെ മറ്റേ ഹെൽമെറ്റൊക്കെ ഇല്ലാതെ ഇങ്ങനെ ഓടിച്ച് അവ എൻജോയ് ചെയ്ത് അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുന്നുണ്ട്. നല്ല ചിക്കനും മട്ടനൊക്കെ തിന്ന് സന്തോഷമായിട്ട് ഇവിടെ ജീവിതം. ഇവൻ മാത്രം അവിടെ ചെന്ന് പച്ചവെള്ളം പോലും കുടിക്കാതെ കിടന്ന് നരകയാതന അനുഭവിച്ചു. അതിനിടയ്ക്ക് ബോധം കെട്ട് ആ നിലവിളി ശബ്ദം നീടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോളോടെ ട്രോള് കാണാം. എന്തായാലും രാഹുൽ ഈശ്വര, ഓ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചിട്ട് വരാൻ പോലെയാണ് വരുന്ന വരക്കം. സ്വീകരിക്കാൻ നിൽക്കണവന്മാരെ നോക്കിയാണ്. യവന്മാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ യവന്മാരെ കാണാം. യവന്മാരെ പേരിലും പെണ്ണ് കേസുകളുള്ളവന്മാരാണ്. ആ കൂടെ രണ്ടോ മൂന്നോ പേരെന്തോ ഉണ്ട്. പൂവിട്ട് ഇട്ടോറ ഇട്ടോറ അത് തന്നെ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. ഇനിയിപ്പോൾ ശബ്ദ മലിനീകരണമായിരിക്കും സോഷ്യൽ മീഡിയ മൊത്തം. എന്തായാലും ഭാഗ്യം 10-11 ദിവസം ജയിലിൽ കിടന്നു. ആ ദിലീപ് വിധി വന്ന ദിവസം ഇവൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ മനുഷ്യന് ചെവിയാക്കാൻ പറ്റൂലായിരുന്നു. എന്തായാലും കൊള്ളാം രാഹുൽ ഈശ്വര, ഇനി ഇതുപോലൊക്കെ തുടരണം പുരുഷന്മാർക്ക് വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അയ്യോ അയ്യോ.